G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു പ്രധാന ക്ഷേത്രമാണ് പാലിയേക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പാലിയേക്കര കൊട്ടാരത്തിൽ നിന്നും ഏതാനും 100 മീറ്റർ തെക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലിയേക്കര പാലാസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായി ഇരിക്കുന്നു. പാലിയേക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കേരളത്തിലെ പ്രമുഖ subrhmanya ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീ സുബ്രഹ്മണ്യനാണ്. ഉപദേവതകളായി ഗണപതി, മറ്റ് നാഗത്താന്മാരും യക്ഷിയും കുടികൊള്ളുന്നു. ധൈര്യം, ജ്ഞാനം, പ്രതിബന്ധങ്ങളെ ജയിക്കൽ എന്നിവയ്ക്കായും ദുഷ്ടശക്തികളിൽ നിന്നുള്ള സംരക്ഷണം, സന്താനഭാഗ്യം, വിദ്യാഭ്യാസ വിജയം എന്നിവയ്ക്കായും ഭക്തർ ഭഗവാൻ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം തേടി ഈ ക്ഷേത്രത്തിൽ വരുന്നു. സ്കന്ദഷഷ്ഠിയും തൈപ്പൂയവുമാണ് ഇവിടത്തെ പ്രധാന ഉത്സവങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.